പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കടുത്ത വിമർശകനായ B J P sitting M പിയും മുൻ ബോളിവുഡ് സൂപ്പർ താരവുമായ ശത്രുഘ്നൻ സിൻഹയെ പട്ന സാഹിബിൽ സ്ഥാനാർത്ഥിയാക്കാൻ കോൺഗ്രസിന്റെ കരുനീക്കം. ശത്രുഘ്നൻ സിൻഹയുടെ സിറ്റിംഗ് സീറ്റായ പട്ന സാഹിബിൽ കേന്ദ്രമന്ത്രി രവിശങ്കർ പ്രസാദിനെയാണ് ബി ജെ പി സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത്. ഇതിന് അതേ നാണയത്തിൽ തിരിച്ചടിക്കുമെന്ന മുന്നറിയിപ്പാണ് ബി ജെ പി നേതൃത്വത്തിന് ശത്രുഘ്നൻ സിൻഹ നൽകിയിരിക്കുന്നത്. ന്യൂട്ടന്റെ മൂന്നാം നിയമം ഓർക്കുക, ഓരോ പ്രവർത്തനത്തിനും തുല്യവും വിപരീതവുമായ ഒരു പ്രതിപ്രവർത്തനം ഉണ്ടായിരിക്കും. നിങ്ങളും നിങ്ങളുടെ പ്രവർത്തകരും എന്നോട് ചെയ്തത് സഹിക്കാവുന്നതാണ്, അതേ നാണയത്തിൽ തിരിച്ചടി നൽകാൻ പ്രാപ്തനാണ് എന്നാണ് ബി ജെ പിക്കെതിരെ സിൻഹ ട്വീറ്റ് ചെയ്തിരിക്കുന്നത്. ബി ജെ പിയുടെ എൽ കെ അദ്വാനി പക്ഷക്കാരനായ ശത്രുഘ്നൻ സിൻഹ നരേന്ദ്രമോദിയുടെ കടുത്ത വിമർശകനാണ്. അദ്വാനിയെ മാറ്റി ബി ജെ പി അധ്യക്ഷൻ അമിത്ഷായെ മത്സരിപ്പിക്കാനുള്ള തീരുമാനത്തിനെതിരെയും നേരത്തെ സിൻഹ പരസ്യമായി രംഗത്തു വന്നിരുന്നു. മോദിയെ വിമർശിക്കുകയും അതേസമയം തന്നെ രാഹുൽ ഗാന്ധി കഴിവുള്ള നേതാവാണെന്ന് ശത്രുഘ്നൻ സിൻഹ പുകഴ്ത്തുകയും ചെയ്തിരുന്നു. പ്രതിപക്ഷ പാർട്ടികളുടെ ചടങ്ങുകളിലും സിൻഹയുടെ മോദി വിമർശനം ബി ജെ പി നേതൃത്വത്തെ വല്ലാതെ ചൊടിപ്പിച്ചിരുന്നു. ബീഹാറിൽ ആർ ജെ ഡി നേതാവ് ലാലു പ്രസാദ് യാദവുമായും അടുത്ത ബന്ധം പുലർത്തുന്ന നേതാവാണ് ശത്രുഘ്നൻ സിൻഹ. അതിനാൽ പാട്ന സാഹിബിൽ ശത്രുഘ്നൻ സിൻഹയെ മത്സരിപ്പിക്കണമെന്ന നിലപാടാണ് ആർ ജെ ഡിക്കും ഉള്ളത്. മഹാസഖ്യത്തിൽ വിജയിച്ച് മുഖ്യമന്ത്രിയായ നിതീഷ് കുമാർ വഞ്ചിച്ച് ബി ജെ പി പാളയത്തിലേക്ക് പോയതിനുള്ള മധുര പ്രതികാരം കൂടിയാണ് ശത്രുഘ്നൻ സിൻഹയെ ബി ജെ പി പാളയത്തിൽ നിന്നും മഹാസഖ്യത്തിലെത്തിക്കുന്നതിലൂടെ congress നിറവേറ്റുന്നത്. ബീഹാറിൽ ആർ ജെ ഡിയും കോൺഗ്രസും ചെറു പാർട്ടികളും വിശാല സഖ്യമായാണ് മത്സരിക്കുന്നത്. സി പി എമ്മിനെയും സി പി ഐയെയും സഖ്യത്തിലെടുക്കാൻ ആർ ജെ ഡി തയ്യാറായിട്ടില്ല. ജെ എൻ യു വിദ്യാർത്ഥി നേതാവായിരുന്ന കനയ്യകുമാറിന് മത്സരിക്കാൻ ബെഗുസരായ് മണ്ഡലം ആർ ജെ ഡി നൽകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നെങ്കിലും അതുണ്ടായില്ല. ബീഹാറിലെ നാൽപ്പത് സീറ്റിൽ മഹാസഖ്യത്തിൽ ആർ ജെ ഡി ഇരുപത് സീറ്റിലും congress ഒമ്പതിലും ചെറു പാർട്ടികൾ പതിനൊന്ന് സീറ്റുകളിലുമാണ് മത്സരിക്കുന്നത്. ബീഹാറിൽ മഹാസഖ്യത്തിൽ നിന്നും ഒഴിവാക്കിയതിൽ കടുത്ത രോഷത്തിലാണ് ഇടതു പാർട്ടികൾ. എൻ ഡി എയിൽ ബി ജെ പിയും നിതീഷ് കുമാറിന്റെ ജെ ഡി യുവും രാംവിലാസ് പാസ്വാന്റെ ലോക് ജനശക്തിയും അടക്കമുള്ള പാർട്ടികളാണ് ഒന്നിച്ചു മത്സരിക്കുന്നത്.